പ്രവർത്തനം ആരംഭിച്ച ഒരു വർഷത്തിനുള്ളിൽ കണ്ണൂർ ജില്ലയിൽ മാത്രം 500 സോളാർ പ്രോജക്ടുകൾ ചെയ്ത് മുന്നേറുകയാണ് കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും സഹോദര സ്ഥാപനമായ കെ വി സോളാർ. ഒട്ടനവധി പുരപ്പുറം സോളാർ പ്രൊജക്ടുകൾ മാത്രമല്ല, വലിയ കൊമേഴ്ഷ്യൽ പ്രൊജക്ടുകളും കെ വി സോളാർ ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. കണ്ണൂർ ടൗണിലെ മാഗ്നറ്റ് ഹോട്ടലിലെ 150 കിലോ വാട്ട് കൊമേഴ്ഷ്യൽ പ്രൊജക്ടിന് ശേഷം ഇപ്പോൾ കണ്ണൂർ മേലെ ചൊവ്വയിലെ അസറ്റ് സെനറ്റ് എന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ സോളാർ പ്രൊജക്ട് കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ് കെ വി സോളാർ. കണ്ണൂർ മേലെ ചൊവ്വയിലെ അസറ്റ് സെനറ്റ് എന്ന ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ സോളാർ പ്രോജക്ട് കൂടി പൂർത്തിയാക്കിയിരിക്കുകയാണ് കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും സഹോദര സ്ഥാപനമായ കെ വി സോളാർ. അസറ്റ് സെനറ്റ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ നടപ്പിലാക്കിയ പ്രൊജക്ട് അസോസിയേഷൻ പ്രസിഡന്റ് ടി സോമശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
Very heavy loss in spite of charging so much. And if they are going to get lesser amount, why we are everybody to take this solar and all, I think electricity board has to. But I don't know why our people are inefficient or the government is inefficient. They are not generating even a anchor or even I find the papers and all.
കേരളത്തിലാദ്യമായി സോളാർ വയ്ക്കുന്ന കസ്റ്റമർക്ക് സബ്സിഡി തുകയടക്കം ചെലവാകുന്ന മുഴുവൻ തുകയ്ക്കുമുള്ള ഇൻഷുറൻസ് ഫ്രീയായി ചെയ്തു നൽകുന്ന കമ്പനിയാണ് കെ വി സോളാറെന്ന് മാനേജിംഗ് ഡയറക്ടർ വിനയകുമാർ പറഞ്ഞു. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളുടെ സോളാർ പാനലുകളാണ് കെ വി സോളാർ ഉപയോഗിക്കുന്നത്. 6% തുടങ്ങുന്ന കുറഞ്ഞ പലിശയ്ക്ക് ദീർഘകാല ലോൺ കസ്റ്റമർക്ക് ലഭ്യമാക്കുന്നുണ്ട്. 30 വർഷത്തെ വാറണ്ടിയും 5 വർഷത്തെ ഫ്രീ സർവീസും ഉറപ്പു നൽകുന്ന കെ വി സോളാർ ഒരു വർഷം കൊണ്ട് ഒരു ജില്ലയിൽ മാത്രം 500 സോളാർ പ്രൊജക്ടുകൾ ചെയ്തത് കേരള വിഷന്റെയും കണ്ണൂർ വിഷന്റെയും സഹസ്ഥാപനമായതുകൊണ്ടാണെന്നും ആ ജനവിശ്വാസമാണ് കെ വി സോളാറിന്റെ വിജയമെന്നും വിനയകുമാർ കൂട്ടിച്ചേർത്തു. GSTയിൽ വന്ന കുറവ് മൂലം സോളാർ പ്രൊജക്ടുകളിൽ വന്ന വിലക്കുറവ് കസ്റ്റമർക്ക് നൽകുകയാണ് കെ വി സോളാർ ചെയ്യുന്നതെന്ന് പ്രൊജക്ട് മാനേജർ ശിവപ്രസാദ് പറഞ്ഞു.
കാരണം ഞങ്ങൾ ഈ ലാസ്റ്റ് വൺ ഇയറിൽ കേരള വിഷൻ അല്ലെങ്കിൽ kannurvision പറയുന്ന കമ്പനിയുടെ അണ്ടറിലുള്ള കെ വി സോളാർ കഴിഞ്ഞ ഒരു 11 മാസത്തിനുള്ളിൽ 500-ഓളം പ്രൊജക്റ്റുകൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അസോസിയേഷൻ മുൻ secretary V Ratheeshan, doctor V Varadaraj, doctor Shabana Firoz, M T Manoj, asset ബിൽഡേഴ്സിന്റെ zonal head Prashanth, assistant general manager Biju Nair, KV solar manager Bijesh CL എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Kannur vision.